ആ ആ പിടിച്ചോ.
മത്തി കൊലപ്പാണ് കേട്ടത് കാണുന്നത്. ഇതാണ്
ആ പാത്രത്തിൽ ഉപയോഗിക്കാം.
നമ്മളെ പറ്റുവലാണ്.
ആ
ഇതണ്ട മത്തിച്ചാകര അറിയില്ലേ?
ആ ഉൾക്കൂടി ഉൾക്കൂടി
വല നീണ്ടിട്ട് വരാൻ ഇഷ്ടം പോലെ. അത് ഇവര് പറയുന്ന എന്താ അറിയോ, ഈ വീഡിയോ എടുക്കല്ലേ, ഒന്നും ഇങ്ങോട്ട് വാ, അതൊന്ന് സഹായിച്ചിട്ടുണ്ടാവും. അത്രയും ഉണ്ട് കേട്ടോ സാധനം. മത്തി കൊലപ്പെട്ടതാ നമ്മളൊരു.
മല്ലാണ്ട് വെച്ചാ സാറേ.
നിങ്ങളൊരു സ്ഥലം
അത് ആട്ടെ അവിടെ ആട്ടെ. ഇത് നമ്മൾ നോക്കും. ഇത് കൊണ്ട് കഴിച്ചിലാട്ടെ. തലൊക്കെ പിന്നെ വെക്കാം.
അതെ നിർത്തിയാ
ആ ആ
നിർത്തി. ആ
ഇതിപ്പോ കുടുക്കില്ലാണ്ട് കഴിച്ചിലായി അല്ലേ?
ഏ
കുടുക്കില്ലാണ്ട് കഴിച്ചിലായി. വല അടുത്ത നൂർത്താണല്ലോ അല്ലേ?
ആ
ആ വീഡിയോ എടുത്ത് എരിഞ്ഞ് ഇവിടെ കൊണ്ട് കൈക്ക് ഇങ്ങോട്ട് വരി.
ഇങ്ങോട്ട് മത്തി കഴിച്ചു കൊടുക്കാൻ.
ഞാനൊരു മറവിലെ പോവാണ്. ഞാൻ ഇനിയിപ്പോ കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏറി പാടാണ്.
കുറച്ച് കഴിച്ച് നിങ്ങൾ പോയിക്കോളി.
കുറച്ച് കഴിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന ആളാണ്. ഞാൻ മറവിലെ പോലുള്ള ആളാണ്.
അത് ശരി.
ഞാൻ സാധാരണ കള്ളിമുണ്ടെടുത്ത് വരികയാണെങ്കിൽ നിങ്ങളാ കഴിച്ചല്ല എല്ലാം ചെയ്തത്.
ഇതട്ടാ കാണാത്ത കാഴ്ചകളാട്ടോ നമ്മളൊക്കെ.
ഇതാ
ആ
ഇത്
പിടി പിടി.
ആ ആ
ഇവരെപ്പോലെ സാധാരണക്കാരന് കാണാൻ പറ്റാത്ത കാഴ്ചകളാട്ടോ ഇതൊക്കെ.
കൊണ്ടോ അല്ലേ?
ആ
നമ്മളെ കൂടെയുള്ള ബോസ് ഇതിൽ പോണ ബോസാണ്, ബോട്ടിൽ പോണ ബോസാണത്. ഉത്തരന്നിട്ട് ഇതേട്ടോ, അത് കാണാത്ത കാഴ്ചകളാണേ.
മോനാ കിട്ടുവോ? ഒരു മതി.
അതില്ലടാ,
വീഡിയോ ഇട്ട് നമുക്ക് എന്താ തരുമോ കിട്ടുമോ നിങ്ങൾ നോക്കാം.
ഏ
ഇന്റെ വക ഒന്നും കിട്ടൂല.
വീഡിയോ എടുത്താൽ ലോകം മൊത്തം നിങ്ങളെ കാണും.
യൂട്യൂബ് എന്താ തന്നാ നിങ്ങക്ക് എന്താ തരും?
അതുപോരെ?
ഏ ആ ആ കണ്ടിട്ട് കാര്യം എന്താ നമുക്ക് കാര്യമുള്ളത്?
ലോകം മൊത്തം കാണും. അതുപോരെ? ആ നിങ്ങളെല്ലാരും കാണൂലേ?
നമ്മളെ കല്യാണം അങ്ങനെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല.
ഇവിടെ മാത്രല്ലേ കാണാ, നിങ്ങളെ ഫുള്ള് കാണും ലോകം.
ആയിക്കോട്ടെ, ഇപ്പൊ നമുക്കിത് ഗുണമൊന്നുമില്ലല്ലോ അതുകൊണ്ട് നമുക്ക് ഇന്ന ആളാണ്.
അപ്പൊ നിങ്ങൾ നയിക്കുന്ന ബോർഡ് കണ്ടാ പോരെ?
അതെനിക്കില്ല.
നിങ്ങൾ നയിക്കുന്ന കണ്ടാ അത് നയിക്കുന്ന
ഈ കീറില കീറില ഇതാ
ആ
കണ്ടപ്പോരെ.
ആ അതാ. ഇത് വല്ല
ആ വിട്ട് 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 വിട്ട്.
കൂട്ടാ
ആ
അത് കഴിഞ്ഞാലും മതി അല്ലേ? ആദ്യം കുറച്ച് കഴിച്ചിലൊക്കെ
കരലടിച്ച മത്തിയാണ്.
കടലിലല്ലാണ്ട് ബീച്ച്.
കടലിലെല്ലാം പിന്നെ ഇവിടെ നടിക്കുന്നു. ആ
നമ്മളൊന്നും കിട്ടില്ലല്ലോ.
കാക്കാ
കണിമയുണ്ടോ അവിടെ?
ഇട്ടോ വാ പോര്.
അതിലടാ വെറുതെ ഇത് കയ്യട്ടാ കയ്യ.
വാടാ. രണ്ടാമത് കിട്ടിയില്ലേ? ഞാൻ അടുത്ത രണ്ടാമത് വേറെ എടുക്ക. ഓലിഞ്ഞ്
പിടി പിടി.
ആ ആ അമ്പുതിയാ അമ്പുതിയാ.
ഫേസ്ബുക്കിൽ അറിയും.
ആ
ചൂടേണ്ട അല്ല, ചൂട രക്ഷ ചെയ്തപ്പോഴേ ചൂണ്ട കണ്ടപ്പോൾ ഇളക്കിയതാണ്.
എന്നാ പിടിച്ചോ മോനെ, കണ്ട മതി മാത്രമേ.
ആ
ചാള കുടുങ്ങി പെട്ടില്ലേ.
മക്കളെ പറ്റിയാണ്, മക്കളെ പറ്റി ഇല്ലേ?
മക്കളെ പോറ്റി മക്കളെ പോറ്റി പറഞ്ഞിട്ട് നമ്മളെ സ്വീപ്പ് വെക്കാന്ന്.
മോനാ പോര് വാ.
മുതിയാ അങ്ങനെ മാർക്കറ്റ് മുതിയാ.
ആർക്കൊക്കെ അങ്ങനെ തന്നെ ഇങ്ങനെ.
ഇതൊക്കെ നമ്മൾ കാണാത്ത കാഴ്ചകളാട്ട് നോക്കി കണ്ട. ഇങ്ങനൊരു വീഡിയോ കിട്ടുക പറഞ്ഞാല്
എന്താ തരണമെന്ന് പറഞ്ഞേ? വീഡിയോ എടുത്ത കാര്യം നമ്മക്കെന്താ തരണം എന്ന് പറഞ്ഞതാണ്.
കാക്ക പറയുന്ന കാക്ക പറയുന്നത് ഞങ്ങൾക്ക് എന്താ തരണം, നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല കേട്ടോ. ഒന്ന് റീച്ചായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാം കൊടുക്കും, എല്ലാവർക്കും സഹായം ചെയ്യും കേട്ടോ. നമ്മൾ അതിന് പറ്റിയ സാഹചര്യത്തിലല്ല ഇപ്പോൾ, ഒന്ന് റീച്ച് ആവട്ടെ.
എന്തെങ്കിലും
വല കഴിഞ്ഞില്ലേ?
ആ ആ എന്നാ
കുടി.
ഇത് കുടുക്ക് നൂർന്നിട്ടിയാ മതിയില്ലേ? ഞങ്ങൾക്ക് മത്തി വേണ്ട, കുടുക്ക് നൂർന്നിട്ടിയാ മതിയില്ലേ?
ആ
കേട്ടോ?
ഇത് ഇറങ്ങിട്ട്
ആന്ന് ഒന്ന് വേം വെറുതെ.
ആ കൊതൊന്ന് പെറുക്കിയിട്ട് കൊട്ടയില് അത് കഴിയില്ലേ?
അതിന് പറ്റും എന്നെ കൊണ്ട്.
പെരുക്കിടല ഞാൻ ഒരു മരണ വീട്ടിലെ പോകുമ്പോ മീൻ മണത്ത് പോയാലും പ്രശ്നമാണ്. ഞാൻ കൂടെ പറഞ്ഞില്ലേ?
നീ ആ കൈമേ മാത്രം അയക്കാൻ വേറെ ആക്കണ്ട.
ആ,
കൈ കൊണ്ട് പിടിക്കിട്ടാ പോരെ, കയ്യാ പോരെ.
എല്ലാത്തിനും ആഗ്രഹമുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ ചെയ്യൂല, തൊടൂല, മീൻ തൊടൂല.
ഇത് ഇവിടെ ഏട്ടൻ മരിച്ചു ചെയ്യുന്നു
ഇതാ നമ്മൾ
എവിടാണ്?
മാത്രം.
ആ ശരി.
ഏ
അതന്നെ, അത് ശരി, ഞങ്ങൾ പറഞ്ഞ റെഡിയാ. ഞങ്ങൾ കണ്ടു വന്നാണ്.
ഇപ്പൊ നിങ്ങള് മരിച്ച നിങ്ങളെ കുടുംബക്കാരെ കന്ന് കാണുമെന്ന് നിങ്ങൾക്ക് അറിയോ?
ആ
ആ അതാണ്. അപ്പൊ മനസ്സിലാക്കിയാ സ്നേഹമുള്ള ആൾക്കാർ കാണൂല, സ്നേഹമുള്ള ആൾക്കാർ വന്ന് കാണൂല.
മോനെ സ്ഥലത്ത് സ്ഥലത്ത് ആ
അപ്പൊ ആരാ കാണാത്തതെന്ന് പിടിക്കാതൊന്നും ആരും ചോദിക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞില്ലേ?
ആ പിടിച്ചോ.
ആ
കഴിഞ്ഞില്ലേ?
ആ.
മനസ്സിലാക്കിയത് ആരാ?
കഴിഞ്ഞ് വല.